സൗഭാഗ്യ വെങ്കിടേഷിനെയും താര കല്യാണിനെയുമെന്ന പോലെ തന്നെ പ്രേക്ഷകർക്ക് സുപരിചിതരാണ് സൗഭാഗ്യയുടെ ഭർത്താവും നടനുമായ അർജുനും കുടുംബാംഗങ്ങളും. കോവിഡ് കാലത്ത് മാതാപിതാക്കളെയും ചേട്ടത്തിയമ്മയെയും നഷ്ടപ്പെട്ട അർജുന് രക്തബന്ധമെന്ന് പറയാൻ അവശേഷിക്കുന്നത് ചേട്ടൻ അരുണും അദ്ദേഹത്തിന്റെ രണ്ട് പെൺമക്കളുമാണ്. സുദർശനയെ സൗഭാഗ്യ ഗർഭിണിയായിരിക്കുന്ന സമയത്തായിരുന്നു കോവിഡ് പൊട്ടിപ്പുറപ്പെട്ടതും രാജ്യത്തെമ്പാടും ലോക്ഡൗൺ പ്രഖ്യാപിച്ച് അടയ്ക്കപ്പെട്ടതും. അർജുന്റെ കുടുംബത്തിൽ ആദ്യം കോവിഡ് ബാധിച്ചത് അരുണിന്റെ ഭാര്യയ്ക്കായിരുന്നു. അതിനുശേഷം അച്ഛനും അസുഖം വന്നു. ആശുപത്രിയിലേക്ക് നടന്നായിരുന്നു അച്ഛൻ പോയതെന്നും മരിക്കുന്ന ദിവസവും താൻ അദ്ദേഹത്തോട് സംസാരിച്ചിരുന്നുവെന്നും അർജുൻ മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്. പനിയായിരുന്നു ചേച്ചിക്ക് ആദ്യം പിടിപെട്ടത്. ചേച്ചിക്ക് അസുഖം സ്ഥിരീകരിച്ചതിനു പിന്നാലെ മകനും അസുഖം വന്നു. ചേച്ചിക്ക് അസുഖവുമായി ബന്ധപ്പെട്ട വിഷമതകൾ രണ്ടാം ദിവസമായപ്പോഴേക്കും വർധിച്ചു. അതോടെ ആശുപത്രിയിലേക്ക് വിദഗ്ധ ചികിത്സയ്ക്കായി മാറ്റി. പക്ഷേ പ്രാർത്ഥനകൾ ഫലം കണ്ടില്ല. അസുഖം ബാധിച്ച് നാലാം ദിവസം ചേച്ചി മരിച്ചു. ചേച്ചിയുടെ വേർപാട് സംഭവിച്ച് 21 ദിവസം പിന്നിട്ടപ്പോഴേക്കും അച്ഛനും മരിച്ചു. അപ്രതീക്ഷിതമായി മൂന്ന് മരണങ്ങൾ തുടരെ തുടരെ സംഭവിച്ചത് സൗഭാഗ്യയുടെ കുടുംബത്തെ ഉലച്ചിരുന്നു. ചേട്ടത്തിയമ്മ എന്നതിലുപരി അരുണിന്റെ ഭാര്യ ആ കുടുംബത്തിലെ നെടുംതൂണുകളിൽ ഒന്നായിരുന്നു. സുദർശന വന്ന ശേഷമാണ് മൂന്ന് പേരുടെ മരണമുണ്ടാക്കിയ വിടവ് കുടുംബാംഗങ്ങൾ മറന്നു തുടങ്ങിയത്. സൗഭാഗ്യയും അർജുനും മകളും അരുണും മക്കളും എല്ലാം ഒരുമിച്ച് ഒരു വീട്ടിലാണ് ഇക്കാലമത്രയും താമസിച്ചത്. ചേട്ടത്തിയമ്മയുടെ മക്കളെ സ്വന്തം മക്കളെയെന്ന പോലെയാണ് സൗഭാഗ്യ സ്നേഹിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു അരുണിന്റെ രണ്ടാം വിവാഹം. വിദ്യയാണ് അരുണിന്റെ വധു. ഏറെ നാളുകളായി ഇരുവരുടെയും വിവാഹം ഉറപ്പിച്ചു വച്ചിരിക്കുകയായിരുന്നു. ഒരു പെൺകുഞ്ഞിന്റെ അമ്മയായ വിദ്യ വിവാഹമോചിതയാണെന്നാണ് റിപ്പോർട്ടുകൾ. ഇപ്പോൾ ഇതാ വിവാഹം കഴിഞ്ഞ സന്തോഷം പങ്കിട്ട് വിദ്യ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. നല്ല ജീവിതം തന്റെയും മകളുടെയും ഏറെക്കാലമായുള്ള പ്രാർത്ഥനയായിരുന്നുവെന്നും അതിപ്പോൾ സഫലമായി എന്നും വിദ്യ കുറിച്ചു. ഞങ്ങൾക്ക് മെച്ചപ്പെട്ട ജീവിതം ലഭിക്കാൻ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ഇപ്പോഴിതാ ഈ മനോഹരമായ കുടുംബം നൽകി ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു. ഈ കുടുംബത്തിലെ ഓരോരുത്തരും അതിന്റെ വിലയേറിയ ഭാഗമാണ്. ഒരുമിച്ചായിരിക്കുമ്പോൾ നമ്മൾ ശക്തരാണ്. ഒരുമിച്ചായിരിക്കുമ്പോൾ നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. സ്നേഹം, ഐക്യം, സന്തോഷം എന്നിവ എപ്പോഴും നമ്മളെ ചുറ്റിപ്പറ്റിയുണ്ടാകട്ടെ എന്നാണ് വിദ്യ കുടുംബചിത്രം പങ്കുവച്ചുകൊണ്ട് കുറിച്ചത്. നിരവധി പേരാണ് വിദ്യയ്ക്ക് ആശംസകൾ നേർന്നെത്തിയത്. ഇരുവരുടെയും രണ്ടാം വിവാഹമായിരുന്നുവെങ്കിലും ഒന്നിനും ഒരു കുറവ് വരാതിരിക്കാൻ വേണ്ടതെല്ലാം സൗഭാഗ്യയും അർജുനും ചെയ്തു. ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു താലികെട്ട് ചടങ്ങ്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. വിവാഹത്തിന് തലേദിവസം മെഹന്തിയിടൽ ചടങ്ങ് നടന്നതിന്റെ വീഡിയോ സൗഭാഗ്യ പങ്കുവച്ചിരുന്നു. അടുത്തിടെയായി സൗഭാഗ്യയുടെ വീഡിയോകളിലും ഫോട്ടോകളിലും വിദ്യയുടെയും മകളുടെയും സാന്നിധ്യം കണ്ടു തുടങ്ങിയപ്പോൾ മുതൽ വിവാഹം കഴിഞ്ഞോ എന്നത് സംബന്ധിച്ച് ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ സൗഭാഗ്യ കൃത്യമായ മറുപടി നൽകിയത് വിവാഹ ചിത്രം പുറത്തുവന്ന ശേഷം മാത്രമാണ്. അരുണിന്റെ മക്കൾക്കൊപ്പമാണ് വിദ്യയുടെ മകളും വളരുന്നത്. താര കല്യാണിന് കീഴിൽ മകളെ വിദ്യ നൃത്തം അഭ്യസിപ്പിക്കുന്നുമുണ്ട്. അരുണിനെ പങ്കാളിയായി കിട്ടിയ വിദ്യ ഭാഗ്യവതിയാണെന്നാണ് കഴിഞ്ഞ ദിവസം സംസാരിക്കവെ സൗഭാഗ്യ പറഞ്ഞത്.